ഹായ് ഗായ്സ്, അപ്പൊ നമ്മള് നൈറ്റില് ഒന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങാണ്. വെറുതെ അല്ല, നെസ്റ്റോയിലേക്കാണ് പോകുന്നത്. കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഹായ്. ആ, നിങ്ങൾക്കിപ്പോ എന്റെ ചാനലിലേക്ക് ഹായ് പറയാനൊന്നും ഒരു ഇതില്ല അല്ലേ രണ്ടാൾക്കും അല്ലേ? നിങ്ങൾ വ്ളോഗ് ചെയ്യണില്ലേ? തുടങ്ങണില്ലേ?
ചാനലുണ്ട്.
തുടങ്ങിക്കോ തുടങ്ങിക്കോ, ഒന്നും നോക്കണ്ട. തുടങ്ങ് തുടങ്ങ്, കേക്കട്ടെ, നോക്കട്ടെ. കമോൺ, പറഞ്ഞോ പറഞ്ഞോ.
ഹായ് ഫ്രണ്ട്സ്, pk സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഉപ്പച്ചിയുടെ വക ഉപ്പച്ചി. ആരാത്? ആയിക്കോട്ടെ. അപ്പോ ഞാനുണ്ട്. എനിക്ക് ഇങ്ങോട്ട് നോക്ക്, ഇവിടേക്ക് ഇങ്ങോട്ട് കാണിക്ക്, എന്നെയും കൂടി കാണിക്ക് വീഡിയോയില്.
കണ്ടോ?
ഗൈസ്, പുതിയ ചാനലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടാ.
വീഡിയോ എടുക്കുന്നുണ്ട്.
നമ്മള് ചെറിയൊരു പാവം ചാനലാണ്. നോക്കിയേ. ഒന്ന് പറയാ, നിങ്ങൾ വലിയ വലിയ ആൾക്കാരല്ലേ, ഒന്ന് പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് you guys.
ഏത് ചാനൽ എന്ന് പറഞ്ഞത്?
സ്റ്റോറി വിത്ത് അല്ല, ആ, ഇപ്പൊ കാണുന്ന ചാനൽ.
ഇപ്പൊ കാണുന്ന ചാനൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അതിൽ നിങ്ങൾ പറഞ്ഞോ. ഓക്കെ, അപ്പൊ നമ്മളെ
സിസ്റ്റേഴ്സ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അത് ശരി, ഓക്കെ. അപ്പൊ ഞങ്ങളിന്ന് പതുക്കെ ഇറങ്ങാണ്. നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഞാൻ ചോദിക്കാൻ പറഞ്ഞാ അല്ലേ?
ഞങ്ങൾ പറയാം.
പറയാം. അപ്പൊ ഞങ്ങള് ഇപ്പൊ നെസ്റ്റോയിലേക്കൊന്ന് പോവാണ് ഗൈസ്. നെസ്റ്റോയില് ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പറയുന്നുണ്ട്, പോയി നോക്കാം.
പറയുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം.
ശനിയും ഞായറും.
ശനി ഞായറും അല്ലേ? വെള്ളി ശനി ഞായറും തോന്നുന്നു. എന്തായാലും പോയിട്ട് ഞങ്ങള് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ വെച്ച് പറയാം. എന്റെ ഇതില് എനിക്ക് ഞാൻ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അധികം നേരം പിടിച്ചിരിക്കാൻ പറ്റില്ല. അവരുടെ ചാനലിൽ ഇത് വർക്കിംഗ് ആണ്, നടന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വെച്ച് കാണാം. അപ്പൊ എന്റെ ചാനൽ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പൊ അവിടെ വെച്ച് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ നെസ്റ്റോയിലേക്ക് എത്തി. Nesto Nesto Nesto. Okay, അപ്പൊ ഇനി ഉള്ളിലേക്ക് കയറാം. എന്തൊക്കെയാ അവസ്ഥ നോക്കട്ടെ ഗൈസ്. വരുന്നില്ലേ?
വരുന്നുണ്ട്.
വരുന്നില്ലേ?
ഞങ്ങള് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
എടുത്തോണ്ടിരിക്കുക. ആ, ഓക്കെ ഓക്കെ. നിങ്ങളായി നിങ്ങളുടെ പാടായി. ഓക്കെ ഓക്കെ അല്ലേ? ഞാൻ ഉള്ളി കയറാൻ പോവാ. എന്താ പരിപാടി? ഓഫറുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ അറച്ച് നിങ്ങളെന്താ വീഡിയോ പിടിക്കാത്ത?
എടുക്കാൻ പോവായിരുന്നു.
ഏ?
എടുക്കാൻ പോവായിരുന്നു.
എടുക്കാൻ പോവാ. ഞാൻ തുടങ്ങി, എന്റെ വ്ളോഗ് തുടങ്ങിട്ടാ. എന്റെ വ്ളോഗ് തുടങ്ങി.
എടുത്തു. ഞാനാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ എത്തിയിട്ട്.
എന്നിട്ട് ആ കുഞ്ഞനാ, കുഞ്ഞെന്തത് വട്ടപ്പലകൾ ഇറങ്ങുന്നുള്ളത് കണ്ട്. ആ, എന്തൊക്കെയാണ് എടുക്കുന്നത്?
ഗൈസ്, ലൈസ് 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 ലേസിന്റെ അവിടേക്ക് പോകുന്നത് എനിക്കറിയാം. ലേസിന്റെ അവിടേക്ക് അത് ഈ ഫസ്റ്റ് പോവാന്ന് എനിക്കറിയാം. നിങ്ങള് ലേസ് കുഞ്ഞിനെ, കുഞ്ഞെ മിസ്സിംഗ് ആണല്ലോ.
പിന്നെ
കുഞ്ഞിനെ അവിടെ പോയി? കുഞ്ഞിനെ കാണാനില്ല ഗൈസ്. ആ, കണ്ടുമുട്ടി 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 കണ്ടുമുട്ടി. ആ, ഞാൻ കരുതി നീ എവിടേക്ക് പോയി കരുതി. വഴിയിട്ട് പോയാ?
ഹായ്.
Hi guys. അപ്പോ ഇന്ന് ഓഫറുകൾ ഉണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെ ഓഫർ? നോക്കൂ, ഒരു നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. ഓഫറുകളൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ അവര്. കണ്ടോ കണ്ടോ? ലേസ് എടുക്കാനാ?
ഫേവറേറ്റ് ലേസ് ഞങ്ങൾ ചോദിച്ചോളി.
ആ, അതൊക്കെ നിങ്ങൾ സംസാരിച്ചോ, ഞാൻ പതുക്കെ നീങ്ങട്ടെ കേട്ടോ അവിടുന്ന്. ഗൈസ്, ഇവിടെയൊക്കെ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് അറിയില്ല, നോക്കട്ടെ. ഗൈസ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടാ. നമ്മള് വിചാരിക്കുന്ന പോലല്ല, ഗംഭീര തിരക്കാണ്, കിടിലൻ തിരക്കില്ല. എടാ, എന്നോട്ട് എന്ന് വരെയാണ് ഓഫർ?
എനിക്ക് അതിലെഴുതിട്ടില്ല.
ആ ആ, ഇതിലുണ്ടാവൂലേ? ആ, 25 to 28 കേട്ടാ. ആ, 25 to 28 വരെ കേട്ടാ. എല്ലാരും കാണാ. ചോക്കോപൈ, ചോക്കോപൈ ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റം. ചോക്കോപൈ, ചോക്കോപൈക്ക് MRP 170 ആണ് കാണുന്നത്. 99 രൂപയ്ക്ക് കിട്ടും, 250 ഗ്രാം. ഒരു ചോക്കോപൈ എടുക്കാം അല്ലേ നമുക്ക്? One choco pie. ഇത് വേണോ വേറെ വല്ല ഓഫർ ഉണ്ടോ എന്ന് ചോദിക്കാൻ ചോദിക്കട്ടെ. പൊന്നു, ഇതൊന്നും എടുക്കട്ടെ ചോക്കോപൈ?
ബാഗ്.
അതെന്തിനാ അത്?
199.
അതാർക്കാ?
വെറുതെ നിങ്ങൾ കാണിച്ചു.
കാണിച്ചു കൊടുക്കാ. അതെവിടുന്ന് കിട്ടിയാ? അതെവിടുന്ന് കിട്ടിയാ?
അത് നമ്മൾ കേറി വരുന്ന സ്ഥലത്താണ്.
അത് എടുത്താണ്ടത്. അല്ല, ഇത് വേണോ വേറെ വല്ലതും ഉണ്ടോ നോക്കണം അവിടെ പോയിട്ട് ചോക്കോപ്പൈ.
ഞങ്ങൾ വരുമായിരുന്നു അങ്ങനെ.
ആ, വരുമായിരുന്നു നിങ്ങള്. ഗായ്സ്, ഓക്കെ, പണി പാളും. ഇവര് വന്നു കഴിഞ്ഞാൽ പണി പാളും. വേഗം പോയി നമുക്ക് ആവശ്യമുള്ള എടുക്കാം, അല്ലെങ്കിൽ ഇവര് പൊട്ടക്കണങ്ങി എടുക്കും. എവിടെയാണ് ചോക്കോപ്പൈ? ഗൈസ്, നമ്മൾ നേരത്തെ എടുത്ത ചോക്കോപ്പൈ വേറെ ബ്രാൻഡിന്റെ ആയിരുന്നു. ഇതാണ് ഒറിജിനൽ ചോക്കോപ്പൈ എന്ന് തോന്നുന്നുണ്ട്. കാരണം ഇതിന്റെ റേറ്റ് കണ്ടോ, 240 ആണ് റേറ്റ്. 219 ആണ് കിട്ടുക. മറ്റേത് ഏതിന്റെ ആയിരുന്നു? മറ്റേത് വേറെ കമ്പനിയാണെന്ന് തോന്നുന്നു. അപ്പോൾ കുഴപ്പമില്ല, അത് മതി. തൽക്കാലം ചോക്കോപ്പൈ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത്തവണത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നു. 50% ഓഫ് ഉണ്ട് യൂണിബിക്ക്. Guys, Tropicana section, Tropicana, Tropicana 120 ആണ് റേറ്റ്, 95 റുപ്പീസ്. മാംഗോന്റെ കാണാനില്ല guys. Vegetable section, vegetable section ആണത്. ഇത് ഫ്രൂട്ട്സ്, ഫ്രൂട്ട് സെക്ഷൻ, ഫ്രൂട്ട്സ് ആണ്. പപ്പായ പപ്പായ 39 rupees. തണ്ണിമത്തൻ, തണ്ണിമത്തൻ കിരൺ. ഇത് ചെറുതാണല്ലോ തണ്ണിമത്തൻ. ഓക്കെ ഗൈസ്, 19 രൂപ 90 പൈസ. നമ്മുടെ നല്ല മുതുക്ക് കാബേജ്, മുതുക്ക് കാബേജിന്. ആൽമണ്ട് കാലിഫോർണിയ ആൽമണ്ട്, ആൽമണ്ടിന് 276, 325 ആണ് ശരിക്കും ഒറിജിനൽ റേറ്റ്. 329-ന്റെ ഉണ്ട്, 250 രൂപ. കാഷ്യൂ നട്ട്, കാഷ്യൂ നട്ട് വാങ്ങിക്കണം. കാഷ്യൂ നട്ട് നല്ലത് ഇവിടെ നിന്ന് വാങ്ങണോ അതോ ഇവിടെ നിന്ന് എടുക്കണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഡേറ്റ്സ് ഓണായോ? ഓണായോ? ഓണായിട്ടില്ലല്ലോ അപ്പോഴേക്കും.
ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്തേ?
വെറുതെ ഞങ്ങള്
എടാ, ഡേറ്റ്സ് എടുക്കണ? ഡേറ്റ്സ് അല്ല, നമ്മുടെ കാഷ്നട്ട് വേണ? കാഷ്നട്ട് അവിടെ നിന്ന് വാങ്ങിക്കാം, ലൂസ് കുറച്ച്. കാഷ്നട്ട് വാങ്ങിക്കാനുള്ള പോക്കാണേ. ഇവിടെ എന്താ? Plum cake. Okay ഇതിന്റെ മുകളിൽ കണ്ടോ? മുകളില് നല്ല മരത്തോണ്ടുള്ള കയ്യിലുകള് കണ്ടില്ലേ? കയ്യില്, അതുപോലെ തന്നെ നമ്മളെ ഈ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെയാണ്.
ഉപ്പാനെ കാണണ്ടായി.
ഏ ഉപ്പാനെ കിട്ടി.
അതെ. കുഞ്ഞിനെ കാണാനില്ല.
കണ്ടില്ലേ? കുഞ്ഞിനെ കാണാല്ലേ?
കുഞ്ഞിനെ കാണാനില്ല.
ഇപ്പൊ കുഞ്ഞെ മിസ്സിങ്. ഞാനേ പതിയെ കാഷ്നട്ട് വാങ്ങിക്കാൻ പോട്ടെ. കാഷ്യൂനട്ട് ഇതെടുത്തേ, ഇത് 200 എടുത്തോ. അതിലേ നല്ലത് ക്വാളിറ്റി, അതാ ക്വാളിറ്റി ഏറ്റവും കൂടുതൽ നല്ലത് അല്ലേ?
ഇത് ഫസ്റ്റ്
ഫസ്റ്റ് ക്വാളിറ്റി, അത് സെക്കൻഡ്. ഇതാ അത് 100 എടുത്തായി. അത് ഫസ്റ്റ് ക്വാളിറ്റിയാ. അയ്യോ, അത് പോയി. Okay, thank you. അതാ നല്ലത്, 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 നല്ലത് ടേസ്റ്റ്. വേണോ? വേണോ? എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണമെന്നില്ല. കളയണ്ട, കളയണ്ട, ഞാൻ എടുത്തോളാം. ആ, നല്ല മാറ്റുണ്ട്.
ഏതാ നല്ലത്?
അത് അല്ല, ഇതിനൊരു ഉപ്പ് രസം വരുന്നുണ്ട്.
അത് ഉപ്പിട്ടത്, സോൾട്ട്.
അതോ?
അത് കൂടാത്തത്.
ആ, ഇത് ഇതായോ? എന്നിട്ട് എനിക്ക് ഉപ്പെടുത്ത് ഇട്ടത് കുറച്ച് ടേസ്റ്റ് ഉണ്ട്. 100 എടുത്തോട്ടാ.
200.
ആ, നീ എന്റെ പിന്നിൽ നടക്കുക, എന്റെ പിന്നിലാ നീ.
ഞാന് കുഞ്ഞിനെ തപ്പിക്കൊണ്ട് നടക്കാണ്, കുഞ്ഞിനെ കാണാനില്ല.
കുഞ്ഞിനെ കിട്ടിയിട്ടില്ലേ? എവിടെയത്?
ആവോ.
തപ്പ പോയിട്ട് വേഗം കണ്ടുപിടിക്ക്. ടാർജറ്റ് കുഞ്ഞിനെ എവിടെയാന്നുള്ളത്. ഇവിടെ ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേസ്. ഡ്രൈ ഡ്രൈ ഈന്തപ്പഴം ഞാൻ വരാം. എന്നിട്ട് ഈന്തപ്പഴം നോട്ടെ, കുഞ്ഞിനെ കിട്ടിയിട്ടില്ല. ഈന്തപ്പഴം Medjool, Medjool dates large Jordan. ഇതെടുത്തോട്ടാ. Medjool dates വാങ്ങിക്കാം. അതൊരു 200. ഇത് 200-ആ? ഇതെത്രയാ? ഇത് 200. അത് ഇതെടുത്തോ 200. ഗൈസ്, അപ്പൊ നമ്മള് നല്ല ടേസ്റ്റ് ആയിട്ടല്ലേ അതല്ലേ? ഏറ്റവും ടോപ്പ് ചെയ്ത് തന്നെ ടോപ്പായിട്ട് ഏതാ?
നല്ലതെന്ന് പറയുമ്പോ അത്, ഇത്, പിന്നെ ഇത്.
അതെന്താ പ്രത്യേകത ഇതിന്?
ഇത്, പിന്നെ അത്.
ഇത് നല്ലതാ.
അത് കുഴപ്പമില്ല.
ഇത് അത്ര റേറ്റ് ഇല്ലല്ലോ. സുക്രി എനിക്ക് തോന്നുന്നില്ല കേസ് ഇത് അത്ര നല്ല.
200.
ആ, അതെടുത്തോ. ഇത് അത്ര നല്ലതല്ലാന്ന് തോന്നുന്നുണ്ട്. റേറ്റ് വളരെ കുറവാണ്. ഇത് കുഴപ്പമില്ല. ഇത് നല്ല റേറ്റ് 135-ഓ മറ്റോ ഉണ്ട് ഈ ഐറ്റം. ഓക്കെ, ഇത് നല്ല ഐറ്റാ. 149 ഉണ്ടോ? ഇത് നല്ല ഐറ്റാണ്. അപ്പൊ നമ്മള് ഡേറ്റ്സും അതുപോലെ തന്നെ കാഷ്നട്ടും വാങ്ങിച്ചു ഗൈസ്. ഡേറ്റ്സ് കിട്ടിയിട്ടില്ല. ഡേറ്റ്സ് കിട്ടാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇല്ല മതി, thank you. കുറച്ച് പേര് കൂടെ വന്ന ആൾക്കാർ മിസ്സിംഗ് ആയിട്ടുണ്ട്. തപ്പിയെടുക്കട്ടെ, എന്നിട്ട് വേണം നമുക്കിത് അവരെ ഏൽപ്പിക്കാൻ. നമ്മള് നട്ട്സ്, കാഷ് നട്ട്സും അതുപോലെ തന്നെ ഡേറ്റ്സും കിട്ടിയാ? ആ ആ അത് ശരി.
സോസ് എടുക്കണ്ടേ?
സോസ് എടുത്തോ. സോസ് കഴിഞ്ഞു നമ്മളവിടുത്തെ കഴിഞ്ഞു. ഏ? നീ എവിടെയായിരുന്നു? നീ മുങ്ങിന്ന് കേട്ടെ, നീ മുങ്ങി.
വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ തിരിയുമ്പോണ്ട് ഒരാള് നടന്നു പോയി.
നടന്നു വരുന്നു. ആ, നീ അപ്പോഴേക്കും മുങ്ങില്ലേ?
ഈ സോസ് എവിടെ ഇരിക്കണേ?
ആ, കിട്ടിയില്ലേ? അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ലേസ് എടുക്കാം.
ലേസ് എടുത്തിട്ടില്ലേ? അപ്പൊ അത് എടുക്ക. അവിടെ നിന്ന് ഇതിൽ നിന്ന് തിരിഞ്ഞ പോയെടുത്തോ, രണ്ടെണ്ണം പോയി ഓടിക്കോ.
മുപ്പത്തിന് ഞാൻ കണ്ടു.
എവിടെ വെച്ചിട്ട്?
ആ, ഞാൻ ഇവിടെ വെച്ച് കണ്ടു.
ഭയങ്കര തിരക്കാണ്ടാ, സൂക്ഷിച്ചോളോ.
ആ, ഞാന്
നിങ്ങളൊന്നും മിണ്ടണില്ലേ? വ്ലോഗ് എടുക്കുന്ന കാരണം ഈ വ്ലോഗ് ഇവിടെ വ്ലോഗല്ല എടുക്കുന്നത്.
ഞാനൊരു കാര്യം പറട്ടെ, ഞാനിവിടെ ഇല്ലാണ്ടിരിക്കുമ്പോ ഞാനായിരുന്നു ബ്ലോഗർ.
വ്ലോഗ് എടുത്ത് നീയായിരുന്നാ?
അതെ, ഞാന് നടന്നു പോകുമ്പോ ഞാൻ ഉപ്പച്ചാന്ന് വിചാരിച്ചു വേറെ എന്തെങ്കിലും തൊടാൻ പോയി.
ബെസ്റ്റ് ആയില്ലേ? അടിപൊളിയായിട്ട് ചെല്ല്, പോയിക്കോ. പോയിക്കോ, അവള് മിസ്സിംഗ് ആവും.
ആ മിസ്സിനായി ഞാൻ
വേഗം ഓട് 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 ഓട്. എടാ അതെ കുഞ്ഞാൻ, ട്രോപ്പിക്കാനിൽ ട്രോപ്പിക്കാന അതിന്റെ മാംഗോ കിട്ടുമോ നോക്കിക്കോളട്ടാ.
ട്രോപ്പിക്കാരി ഞാൻ അവിടെ കണ്ടു.
മാംഗോ ഉണ്ടോ നോക്കിക്കോളൂ. മാംഗോ ഞാൻ തപ്പിട്ട് കിട്ടിയില്ല. ഓക്കെ, യെസ്, മാംഗോ. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ മാംഗോ കണ്ടുപിടിച്ചിരിക്കുന്നു ട്രോപ്പിക്കാനയുടെ. ആരും കണ്ടുപിടിച്ച? കുഞ്ഞനാ? കിട്ടി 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 കിട്ടി, ട്രോപ്പിക്കാന കിട്ടി.
ഞാൻ കണ്ട്, ഞാൻ
ഞാനവിടെ ഉപ്പ പറഞ്ഞേ മാംഗോ ഇല്ലെങ്കിൽ ആപ്പിള് എടുക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ആപ്പിള് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ മാംഗോ കിട്ടി.
ഞാനിങ്ങനെ ഇങ്ങനെ
മാംഗോ കിട്ടി ഗൈസ്.
മാംഗോ എന്നൊരു ശബ്ദം ഞാൻ കേട്ടതുകൊണ്ടാണ്
കിട്ടി കിട്ടി. ആ ഓക്കെ.
ലൈസ് എടുത്തിട്ട് വരാം. ലൈസ്.
Lace okay.
ഇത്ത ലൈസ് എടുത്തു പച്ച.
പച്ച നിനക്ക് പച്ചല്ല വേണ്ടത്? പിന്നെന്താ?
അതാണ് ഞാൻ പറഞ്ഞത്, അവൾക്ക് എപ്പോ വേണമെങ്കിലും ഇഷ്ടങ്ങൾ മാറാൻ കഴിയും.
ഓക്കെ ഓക്കെ ഓക്കെ, വേഗം പോയിട്ട് വാ. ഒരാളെ കാണും. Hi hi hi. <laughs> Guys, pickles ഉണ്ടോ? പിക്കിൾസ്, പിക്കിൾ, ഡേറ്റ്സ് പിക്കിളാണത്. Dates pickle. Dates പിക്കിളിന് എത്ര റേറ്റ് നോട്ടെ. ഡേറ്റ്സ് പിക്കിളിന് 86 രൂപ. ആ, ഇത് ഭയങ്കര ലാഭം കേട്ടോ. ഡേറ്റ്സ് പിക്കിൾ 86 രൂപ. എങ്ങനെ ടേസ്റ്റ് ഒന്നും അറിയില്ല. ഇത് ഏതിന്റെയാ? ഇത് മാംഗോ പിക്കിൾ. മാംഗോ പിക്കിൾ ഒരെണ്ണം വാങ്ങണമെന്നുണ്ട്. മാംഗോ പിക്കിൾ ഒരെണ്ണം എടുക്കാം. ഗൈസ്, പിസ്സയ്ക്ക് നല്ല ഓഫർ ഉണ്ട്. നീ ഒന്നും പറയില്ലല്ലേ? പിസ്സയ്ക്ക് നല്ല ഓഫർ എന്ന് പറയണം, അല്ലാണ്ട് വെറുതെ എടുത്തോട്ട് കാര്യമില്ല.
ഞാൻ പറയുമ്പോഴേക്കും ഉപ്പ പറഞ്ഞു.
പറഞ്ഞാ? ആ, ഓക്കെ ഓക്കെ. പിസ്സയ്ക്ക് നല്ല ഓഫറുകളുണ്ട്, ശ്രദ്ധിക്കുക, വരുന്ന കഴിക്കുക എല്ലാവരും. സ്നാക്സ്, ചായക്കട. ഗൈസ്, അവിടെ രണ്ടുപേര് നോക്കിയേ. അവിടെ രണ്ടുപേര് കണ്ടോ? അവിടെ വൈൻഡപ്പ് ചെയ്യാൻ കണ്ട. ഇന്നത്തെ വീഡിയോ അവരുടെ വൈൻഡപ്പ് ചെയ്യാണ്, ഞാനും വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഒന്ന് ഇറങ്ങി, നെക്സ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ നമ്മളിപ്പോ വേറെ സംഭവം വാങ്ങിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ബോട്ടിന്റെ ഒരു ഇയർപോഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നല്ല ഓഫറാണ് കേട്ടോ. 3000 രൂപയാണ് MRP. പക്ഷെ നമുക്ക് അതൊരു 600 രൂപയ്ക്ക് കിട്ടി. 600 രൂപയ്ക്ക്. കുറെ നാളെ ആഗ്രഹിക്കുന്നു സംഭവം വാങ്ങിക്കണം വാങ്ങിക്കണം, കാരണം ഒരെണ്ണം ഉള്ളത് കംപ്ലൈന്റ് ആയി. അപ്പോൾ ഇത് എന്തായാലും വാങ്ങിക്കണം. നല്ല ഐറ്റം കേട്ടോ. എന്തായാലും ഉപയോഗിച്ചിട്ട് പറയാം. ബൈ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഞങ്ങൾ ഒരുമിച്ച് സ്റ്റോപ്പ് ചെയ്യാം അല്ലേ?
ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
ഞങ്ങള് എന്താണ്?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഉപ്പച്ചിയുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye. Next വീഡിയോയിൽ കാണാം. ബൈ.